നമസ്കാരം, cinema കാഴ്ചയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എഴുപത്തി ഒന്നാമത് നാഷണൽ അവാർഡ് പ്രഖ്യാപിച്ചു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണ് ഒരു വീഡിയോ ചെയ്യാഞ്ഞെന്ന് പല ആളുകളും എന്നോട് ചോദിച്ചു. എന്തായാലും എഴുപത്തൊന്നാമത്തെ നാഷണൽ അവാർഡ് ബെസ്റ്റ് ആക്ടർ നമ്മുടെ sharukhan ാണ് ലഭിച്ചിരിക്കുന്നത്. കൺഗ്രാസ് sharukhan. കാരണം sharukhan ഒരു മോശം ആക്ടറാണെന്ന് നമുക്ക് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇല്ല. ജവാൻ എന്ന സിനിമയ്ക്കാണ് sharukhan ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ മലയാളത്തിൽ നിന്നും ഒരു സിനിമ ഉണ്ടായിരുന്നു, നമ്മുടെ prithviraj അഭിനയിച്ചിട്ടുള്ള aadjeevitham. ഏതാണ്ട് ഒരു വർഷത്തോളം ഒരു കോവിഡ് ടൈമിനൊക്കെ ഈ സുഡാനിലായിരുന്നു പുള്ളി ഉണ്ടായിരുന്നത്. പുള്ളിയുടെ ആ ഒരു മേക്ക് ഓവറൊക്കെ നിങ്ങൾ കണ്ടതാണല്ലേ. അപ്പം sharukhan നെയും നമ്മുടെ പൃഥ്വിരാജിനെയും കമ്പയർ ചെയ്തിട്ട് ഒരു നാഷണൽ അവാർഡിന് വേണ്ടി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരു നടൻ നമ്മുടെ prithviraj തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് പൃഥ്വിരാജിന് ഈ അവാർഡ് കൊടുക്കാഞ്ഞെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് അരിയാഹാരം തിന്നുന്ന എല്ലാവർക്കും മനസ്സിലാവും ഇത് സംഘി അവാർഡാണ് എന്നുള്ളത്. കാരണം prithviraj സംഘികൾക്കെതിരെ ഒരു സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ. ആ സിനിമയ്ക്കകത്ത് സത്യസന്ധമായ ഒരു കാര്യം ആ സിനിമയിലൂടെ ചിത്രീകരിച്ചു. അത് പ്രേക്ഷകർ കണ്ടു. അവർ അതിൻ്റെ അഭിപ്രായം പറഞ്ഞപ്പോഴത്തേക്ക് സംഘികൾ കൂത്തൽ പിടിച്ചു. അവരാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഇതിൻ്റെ പിന്നിൽ കളിച്ച് ഈ സിനിമ തിയേറ്ററിൽ നിന്നെടുത്ത് മാറ്റാനും ആ ഭാഗങ്ങൾ കട്ട് ചെയ്ത് മാറ്റാനും. എന്തായാലും അതവിടെ ഇരിക്കട്ടെ. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് prithviraj എന്ന് പറയുന്ന നടന് ഇപ്പോൾ ഈ എഴുപത്തി ഒന്നാമത്തെ ദേശീയ പുരസ്കാരം നഷ്ടമായത്. എന്നാൽ മലയാളത്തിൽ രണ്ട് മൂന്ന് അവാർഡുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കുറേ നാളുകളായിട്ട് സിനിമയിൽ സജീവമായി നിൽക്കുന്ന നമ്മുടെ vijayarakavan vijayarakavan ചെയ്തിട്ടുള്ളൊരു സിനിമ നിങ്ങൾക്കറിയാം, പൂക്കാലം. ആ സിനിമ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ അത് വലിയ നഷ്ടം തന്നെയാണ്. കാരണം വിജയരാഘവന്റെ കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ചെയ്തിട്ടുള്ള തൊണ്ണൂറ് വയസ്സുള്ള ഒരു വൃദ്ധനായിട്ടാണ് പൂക്കാലം എന്ന സിനിമയ്ക്കകത്ത് നമ്മുടെ vijayarakavan പെർഫോം ചെയ്തിരിക്കുന്നത്. കിടുക്കാച്ചി എന്ന് പറഞ്ഞാൽ പോരാ, അത് അവാർഡ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അതും പഴി കേൾക്കണം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരുപക്ഷെ സംഖ്യകൾ ഈ സിനിമയ്ക്ക് അവാർഡ് കൊടുത്തിരിക്കുന്നത്. മറ്റൊരു അവാർഡ് ലഭിച്ചിരിക്കുന്നത് നമ്മുടെ urvashi ക്കാണ്. urvashi ullozhukk എന്ന് പറയുന്നൊരു സിനിമയിൽ നമ്മുടെ പാർവതിയുടെ അമ്മയായിട്ട് അഭിനയിച്ചിരുന്നു. കിടുക്കാച്ചി സിനിമയായിരുന്നു. ഈ അതിനകത്തുള്ള പെർഫോമൻസും ഗംഭീര പെർഫോമൻസ് തന്നെയായിരുന്നു. അപ്പൊ ഈ രണ്ട് പേർക്കുമാണ് നമ്മുടെ മലയാളത്തിൽ നാഷണൽ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. അപ്പൊ പൃഥ്വിരാജിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ aadjeevitham എന്ന സിനിമയിൽ പുള്ളി ചെയ്തിട്ടുള്ള ആ ഒരു ക്യാരക്ടർ അതിനെ ആർക്കാണ് പെട്ടെന്ന് മറക്കാൻ സാധിക്കുക? കാരണം ഇത്രയും എഫേർട്ട് എടുത്ത് പുള്ളിയുടെ ആ ബോഡി നാൽപ്പത് കിലോ ഒക്കെ ബോഡിയുടെ ഭാരം അദ്ദേഹം കുറച്ചുകൊണ്ട് അദ്ദേഹം അഭിനയിച്ച് അഭിനയിച്ചതല്ല ജീവിച്ച് എന്ന് വേണം നമുക്ക് പറയാനല്ലേ. അപ്പം ഇങ്ങനെ അവാർഡിൽ പോലും ഇങ്ങനെ മതത്തെ കലർത്തുകയും രാഷ്ട്രീയം കലർത്തുകയും ചെയ്യുന്ന ഈ വൃത്തികെട്ട സംഘി അവാർഡ് ഇനി ആർക്ക് കൊടുത്താലും കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും പ്രയാസവും ഇല്ല. പക്ഷേ ജനഹൃദയങ്ങളിൽ നൂറുകണക്കിനല്ല ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകളുടെ അവാർഡ് ഏറ്റുവാങ്ങിയിട്ടുള്ള ചിത്രമായിരുന്നു aadjeevitham. അതുപോലെ തന്നെ prithviraj എന്ന് പറയുന്ന ആ നടനും. prithviraj എന്ന് പറയുന്ന ഒരു നടൻ സ്വന്തമായിട്ടൊരു നിലപാടുള്ള ഒരാളാണ്, നട്ടലുള്ളവനാണ് prithviraj. അവൻ ഈ സമൂഹത്തിൽ നടക്കുന്ന ഏതൊരു അനീതിക്കുമെതിരെ ശബ്ദമുയർത്തുമ്പോൾ ഈ പറയപ്പെടുന്ന ആൾക്കാർക്കൊക്കെ ഊത്തല് പിടിക്കും. അതുകൊണ്ട് തന്നെയാണ് ഈ അവാർഡ് നിഷേധിച്ചത്. എന്തായാലും prithviraj, നിങ്ങളുടെ ആ പെർഫോമൻസിന് മുന്നിൽ ഇവിടുത്തെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ അംഗീകാരവും അവാർഡും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഈ പറയപ്പെടുന്ന സാധനമൊന്നും കിട്ടിയില്ലെങ്കിലും നിങ്ങൾ എപ്പോഴും ഞങ്ങളുടെയൊക്കെ ഉള്ളിൽ നല്ല ആദർശമുള്ള നല്ല നട്ടലുള്ള ഒരു നടനാണ്. അതിലുപരി നിങ്ങൾ നല്ലൊരു മനുഷ്യനാണ് എന്നുകൂടെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള എല്ലാവർക്കും നമ്മുടെ sharukhan നും ഈ അവാർഡ് കൊടുത്ത് മറ്റേതെങ്കിലും സിനിമ, ആ പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, അത് ഞാൻ വിട്ടുപോയി. കാരണം കേരളത്തെ അപമാനിച്ചിട്ടുള്ളൊരു സിനിമയായിരുന്നല്ലോ കേരള സ്റ്റോറി. അപ്പൊ ആ കേരള സ്റ്റോറിയാണ് ഏറ്റവും നല്ല സിനിമ, ഏറ്റവും നല്ല സംവിധായകൻ. ചിരിക്കാൻ മേല എനിക്ക് കേട്ടോ. ഇതുപോലെ സംഘി വാണങ്ങൾ കിടന്ന് ഈ അവാർഡിലൊക്കെ കിടന്ന് ഇങ്ങനെ പൂണ്ട് വിളയാടുമ്പോൾ അവർക്കല്ല. പക്ഷെ എനിക്കൊരു ഒരു വിഷമമുള്ളത്, നമ്മുടെ രോമസിംഹനും കൂടെ ഒരു അവാർഡ് കൊടുക്കാൻ പറ്റും. കാരണം കൃത്യമായിട്ടുള്ള ചരിത്രം അദ്ദേഹം ഒരു പുഴ മുതൽ പുഴ വരെ എന്ന് പറയുന്നൊരു സിനിമ എടുത്തിരുന്നു. അതിനും കൂടെ എന്തെങ്കിലുമൊക്കെ കൊടുത്തിരുന്നുണ്ടെങ്കിൽ ഈ അവാർഡ്, ഈ national award seventy one national award അങ്ങോട്ട് പൂർത്തിയായേനെ. ഇനി ഇതിൽ കൂടുതൽ എനിക്കൊന്നും ഈ അവാർഡിനെ കുറിച്ചിട്ട് പറയാനില്ല. ഇനി പറയേണ്ടത് നിങ്ങളാണ്. നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.